ഹലോ ഗായ്സ്, അപ്പോൾ ഇതേ ഞാൻ outfit from scratch video പറഞ്ഞതുപോലെ തന്നെ അങ്ങോട്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനലിലേക്ക് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അനിയത്തി ഒന്ന് എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞ് ഇരിക്കുകയാണ്. അപ്പോൾ ആ എൻഗേജ്മെന്റിന് നോം ഇട്ടുകൊണ്ട് പോയ ഡ്രസ്സിനെ കുറിച്ചാണ് ഈ പറയുന്നത് കേട്ടോ. അപ്പോൾ 2-3 വീഡിയോസിലായിട്ട് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഇറക്കും ഇറക്കും ഇറക്കുന്നു. അപ്പോൾ ഇപ്പോഴാണ് ഒരു ശുഭമുഹൂർത്തം അങ്ങോട്ട് ഒത്തു വന്നത്. അപ്പോൾ ആ പ്രീ engagement vlog ഞാൻ ഒരെണ്ണം ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്താണ് എൻ്റെ അനിയത്തിയുടെ ഡ്രസ്സ് എടുക്കലും ജ്വല്ലറി എടുക്കലും ആ സംഭവങ്ങളൊക്കെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ കണ്ടിട്ടില്ലാത്തവർ അത് പോയി കണ്ടിട്ട് വാട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ബാക്കിയുള്ളവരുടെ ഡ്രസ്സ് എടുക്കൽ സംഭവങ്ങളാണ് കാണിക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് എൻ്റെയും എൻ്റെ അമ്മയുടെയും ഡ്രസ്സ് എടുക്കൽ ചടങ്ങാണ്. അപ്പം ഞങ്ങൾ ആദ്യം തന്നെ പോയത് നമ്മുടെ കാലിക്കറ്റ് ശോഭിക മോളിലില്ലേ, അങ്ങോട്ടേക്കാട്ടോ. ആദ്യം തന്നെ പോയതെന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ പോയിട്ടുള്ളൂ. ഞങ്ങൾ പിന്നെ ഒരു കുടുംബത്തോടൊരു സംഭവമുണ്ട്, നമ്മൾ ഒരു കട അങ്ങോട്ട് സെലക്ട് ചെയ്തിട്ട് അങ്ങോട്ടേക്ക് പോയിട്ട് അവിടെ നിന്ന് തന്നെ മാക്സിമം നമ്മൾ എടുത്ത് മുടിക്കാൻ നോക്കും. കാരണം ഞങ്ങൾ പിന്നെ ഈ കടകളിലേക്ക് ഇങ്ങനെ പോയി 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 എടുക്കുന്ന ഒരു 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 ഇത് ഞങ്ങൾക്കില്ല, മടിയാ. ഷോപ്പിംഗ് എന്ന് പറയുമ്പോൾ ഇഷ്ടമൊക്കെയാണ്, പക്ഷേ ചിലരൊക്കെ ഉണ്ടാവില്ലേ ഇങ്ങനെ ഭയങ്കരമായിട്ട് കുറേ കടകൾ കയറി ഇറങ്ങി അത്രയും സൂക്ഷ്മതയോട് കൂടി സെലക്ട് ചെയ്യുന്ന ആൾക്കാർ. നമ്മളില്ല. ചിലപ്പം മാറിയേക്കാം, ഇനിയിപ്പോൾ കല്യാണമൊക്കെ വരുന്നുണ്ടല്ലോ, അപ്പൊ ചിലപ്പം അങ്ങനെയൊക്കെ ആയേക്കാം. പക്ഷെ ഇത് എൻഗേജ്മെന്റിന് നമ്മൾ പറഞ്ഞു ആ ഷോപ്പിക്കൽ കളക്ഷനൊക്കെ പോയി നോക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ അങ്ങോട്ടേക്ക് തന്നെ പോയാട്ടോ. അപ്പൊ ആദ്യം തന്നെ അമ്മയുടെ സാരി അങ്ങോട്ട് സെലക്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ നമ്മുടേത് പേസ്റ്റൽ കളേഴ്സിൽ എടുക്കണം എന്നാണ് ഞങ്ങൾ ആദ്യം വിചാരിച്ചത്, ഞാനും അമ്മയും അച്ഛനും. അപ്പം മിച്ചുൻ്റെത് കണ്ടിട്ടുണ്ടല്ലോ, ഒരു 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 ഓഫ് വൈറ്റ് ആ ഒരു കളറാണല്ലോ, ഒരു ക്രീം ഓഫ് വൈറ്റ് കളറാണല്ലോ. അപ്പം ഞങ്ങൾ അതിനോട് കുറച്ചും കൂടി ചേർന്ന് നിന്ന് ഒരു പേസ്റ്റൽ ഷെയ്ഡിലേക്ക് എടുക്കാം എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം വേറൊരു സംഭവം കൂടിയുണ്ട്, നമ്മളിപ്പോൾ പേസ്റ്റൽ എടുക്കാൻ പോകുമ്പം നമുക്ക് കുറേ ഇഷ്ടം പോലെ ഡാർക്ക് കളേഴ്സിന്റെ വിവിധ വിവിധ സാധനങ്ങൾ കിട്ടും. നമ്മൾ ഡാർക്ക് കളേഴ്സാണ് എടുക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ മോളെ പേസ്റ്റൽസിന്റെ ഒരു കമനീയ ശേഖരം തന്നെ ആയിരിക്കും കേട്ടോ. പിന്നെ പേസ്റ്റൽ ഷെയ്ഡ്സ് അവിടെ ഇല്ല എന്നല്ല പറഞ്ഞത്, നമ്മുടെ മെറ്റീരിയലും കൂടി നോക്കണമല്ലോ. നമുക്കിങ്ങനെ ഉടുത്ത് കഴിഞ്ഞാൽ അവിടെ അടങ്ങി ഒതുങ്ങി നിൽക്കണം. അതിന് വേണ്ടിയിട്ടുള്ള തപ്പലായിരുന്നു തപ്പിക്കൊണ്ടിരുന്നത് കേട്ടോ കുറെ നേരമായിട്ട്. അങ്ങനെ തപ്പി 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 അവസാനം ദേ ഇത് അങ്ങോട്ട് രണ്ടെണ്ണം കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ടായി. ഇത് രണ്ടുമാണ് ഏകദേശം ഇഷ്ടപ്പെട്ടത് കേട്ടോ. അപ്പോൾ ഒന്ന് മേത്തൊക്കെ വെച്ച് നോക്കി അങ്ങനെ സെലക്ട് ചെയ്യാന്ന് വെച്ചിട്ട് ഉടുത്ത് നോക്കിയപ്പം കൊള്ളാം. കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടത് ഈ ഒരു ക്രീം കളറാട്ടോ. ഈ ക്യാമറയിൽ കാണുമ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കളറൊന്നല്ല, എൻ്റെ ക്യാമറയിൽ വേറെ എന്തൊക്കെയോ കളറായിട്ട് തോന്നുന്നതാണ്. ഈ കളറല്ല, കുറച്ചും കൂടി ഒരു ലൈറ്റ് ഷെയ്ഡാണ്, ഇതിനെക്കാട്ടും കുറച്ചുകൂടി ലൈറ്റ് ഷെയ്ഡായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കാണുമ്പോൾ തന്നെ ഒരു ഒരു റോയൽ ലുക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതായത് നമ്മൾ നേരത്തെ ഉറപ്പിച്ചതായിരുന്നു എൻ്റെ ഡ്രസ്സാണെങ്കിലും അമ്മയുടെ ഡ്രസ്സാണെങ്കിലും കുറച്ചും കൂടി ഒരു ഷൈനിങ് ഒക്കെ വന്ന് ഒരു ഒരു ആർഭാടം ലുക്ക് വേണമെന്ന് നമ്മൾ നേരത്തെ തീരുമാനിച്ചായിരുന്നു. കാരണം ആദ്യത്തെ നമ്മുടെ കുടുംബത്തിലെ ആദ്യത്തെ കല്യാണമാണല്ലോ, കുറച്ച് ഓവറാക്കണമല്ലോ. അപ്പം ഇതങ്ങോട്ട് സെലക്ട് ചെയ്തു, കാരണം എല്ലാവരുടെയും വോട്ട് ഈ സാരിക്കായിരുന്നു. അപ്പം ഇതങ്ങോട്ട് സെലക്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 10K മുകളിലുണ്ടായിരുന്നു തോന്നുന്നു. പിന്നെ ഇങ്ങനത്തെ ഒരു വ്ളോഗ് ഇറക്കുന്ന സമയത്ത് ഓരോരോ തുണീൻ്റെയും എല്ലാ കാര്യത്തിൻ്റെയും വില പറയണമെന്നാണ് ശാസ്ത്രം. പക്ഷേ എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ലെങ്കിലും 10K മുകളിൽ ഉണ്ട് എന്നാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മയിൽ. അപ്പം അമ്മേൻ്റെത് സെറ്റ്. ഇനി അടുത്തത് നോമിൻ്റെ ഡ്രസ്സ് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ സാരി, ധാവണി, സ്കേർട്ട്, ബ്ലൗസ് ഇതൊക്കെ ഉടുക്കണം എന്ന് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം എൻ്റെ അനിയത്തി ട്രഡീഷണൽ സാധനമല്ല ഉടുക്കുന്നത്, കുറച്ചും കൂടി ഒരു മോഡേൺ ആയിട്ടുള്ള സാധനം ഉടുക്കുന്നത്. അപ്പം ഞാനും വിചാരിച്ചു എന്നാൽ പിന്നെ ഞാനും ഒരു ചേച്ചി എന്ന നിലയ്ക്ക് ഓവറാക്കാൻ പറ്റുന്ന ഒരു അവസരമാണല്ലോ, സ്വന്തം അനിയത്തിയുടെ കല്യാണമല്ലേ, അപ്പോൾ ലേശം ഓവറാക്കാലോ, ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തപ്പി തപ്പി വന്നപ്പോൾ ഞാൻ കാണുന്നത് മൊത്തം ഈ കുറച്ചും കൂടി വേറെ ഡ്രസ്സും തപ്പി കണ്ടുപിടിക്കാൻ നോക്കുമ്പോൾ എല്ലാം വരുന്നത് ഈ പലാസോ, ക്രോപ്പ് ടോപ്പ്, ജാക്കറ്റ് ഈ സംഭവമായിട്ട് വരുന്നത്. എനിക്ക് അത് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പം ഞാനിങ്ങനെ പിന്നെയും തപ്പിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഡ്രേപ്പ് സ്കേർട്ടിനെ കാണുന്നത് കേട്ടോ. അപ്പം ഡ്രേപ്പ് സ്കേർട്ട് അല്ലെങ്കിൽ ധോത്തി സ്കേർട്ട് എന്നും വിളിക്കുന്നു തോന്നുന്നു. അപ്പം ഈ സംഭവത്തിലേക്ക് കടക്കാം എന്ന് വിചാരിച്ചു. ഡ്രേപ്പ് സ്കേർട്ട് എന്ന് പറഞ്ഞ് കണ്ടിട്ടുള്ളത് ഈ ഡിസൈനൊക്കെയാണ്. അപ്പം ഇത്രക്ക് അങ്ങോട്ട് പോകണ്ടെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെയും തപ്പിയപ്പോഴാണ് ഈ റെഡിനെയും ഈ ബ്ലാക്കിനെയും കാണുന്നത്. ഇതും അതേപോലെ തന്നെ ഡ്രേപ്പ് സ്കേർട്ട്, ക്രോപ്പ് ടോപ്പ്, അതിൻ്റെ മുകളിൽ ജാക്കറ്റ്. പക്ഷെ ജാക്കറ്റിനോട് എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം എന്തായാലും ഞാൻ കുറച്ച് ഓടി നടക്കേണ്ടതാണ്. അപ്പോൾ ഈ ജാക്കറ്റ് ഒക്കെ ഇട്ട് ബാറ്റ്മാനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കണം, നോ thank you, എന്താ മൂഡ് വന്നില്ല. സാധാരണ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, പക്ഷേ ഈ പ്രാവശ്യം മൂഡ് വന്നില്ല എനിക്ക് ജാക്കറ്റ് ഇട്ട് നടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ തപ്പുമ്പോഴാണ് ദേ ഈ സാധനങ്ങൾ കാണുന്നത് കേട്ടോ. ഇതും ഈ മെറ്റീരിയൽ ഉണ്ടല്ലോ, ഈ മെറ്റീരിയൽ എനിക്കിത് വേണ്ടെന്നായിരുന്നു ആഗ്രഹം. കാരണം ഇത് ഒഴുകി നടക്കുന്നതാണ്, സിമ്പിളായിട്ട് തയ്ക്കാനൊക്കെ പറ്റും. പക്ഷേ പ്ലീറ്റ്സ് ഉണ്ടല്ലേ, ഇതേ പ്ലീറ്റ്സ് ഇതുപോലെ ഉണ്ടാവണം. രണ്ട് സൈഡിൽ പ്ലീറ്റ്സുകൾ ഇങ്ങനെ നല്ലോണം ഇങ്ങനെ എടുത്ത് കാണിക്കണം. ആ ഒരു 2-3 എണ്ണം ഇങ്ങനെ എടുത്ത് കാണിക്കണമായിരുന്നു. പിന്നെ നടുത്തതാണെങ്കിലും കുറച്ച് കട്ടിയിൽ കുറച്ച് നമ്പറൊക്കെ കൂട്ടിയിട്ട് ഒരു നല്ല യമണ്ടൻ സാധനമാണ് ഉദ്ദേശിക്കുന്നത്. ബേസിക്കലി ഇതാണ് ഉദ്ദേശിക്കുന്നത്. ഇത് പക്ഷേ മോഡല് പിന്നെ വേറെ അതുക്കും മേലെ മോഡൽ സാധനമായത് കൊണ്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇങ്ങനെയൊന്നും എന്നെ കാണാൻ എന്തായാലും വരില്ല. പക്ഷേ ഏകദേശം ഇങ്ങനത്തെ ഒരു ഇത് വേണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം കേട്ടോ. അപ്പം അതിനുശേഷം നമ്മൾ എൻ്റെ സാരി തപ്പലായി, അതും പേസ്റ്റൽ കളറിൽ തപ്പലോട് തപ്പൽ. പിന്നെ ഞാൻ പറഞ്ഞിരുന്നല്ലോ, പേസ്റ്റൽ തപ്പുമ്പം കുറേ ഡാർക്ക് ഉണ്ടാവും, ഡാർക്ക് കളർ തപ്പുമ്പം കുറേ പേസ്റ്റൽ ഉണ്ടാവും. അതുപോലെ തന്നെ കണ്ട് പിടിച്ചത് ഒരു 2-3 പേസ്റ്റിൽ അങ്ങോട്ട് എടുത്തിട്ട് അതിൻ്റെ അകത്ത് ഈ ഒരു ഗ്രേ ഷെയ്ഡ് വരുന്നതും ഈ ഒരു പിസ്ത കളറുമാണ് എനിക്കിഷ്ടപ്പെട്ടത്. അപ്പം ഇത് രണ്ടും വെച്ചിട്ട് ഫുൾ കൺഫ്യൂഷൻ ആയിരുന്നു. ഞാൻ കുറേ നേരം അമ്മനെക്കാട്ടും കൂടുതൽ ഞാൻ കുറേ നേരം വെച്ച് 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 കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് കൺഫ്യൂഷനായി, എനിക്ക് ഡിസൈഡ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ എല്ലാവരോടും ചോദിച്ച് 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 അവസാനം ഈ പിസ്തയിൽ അങ്ങോട്ട് ഉറപ്പിച്ച്. കാരണം കുറച്ചും കൂടി അമ്മേൻ്റെത് ക്രീം, എൻ്റെതും കുറച്ചും കൂടി പിസ്ത, എന്തായാലും കുറച്ചും കൂടി കളർഫുള്ളാണ് സാധനം, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുറച്ച് ആ ഒരു ഷൈനിങ്ങുമാണ്, ഒരു റോയൽ ലുക്കും ഉണ്ട്, കുറച്ച് കുറച്ച് ഡിസൈൻസും അവിടെ ഇവിടെയൊക്കെ ഉണ്ട്, ഷിഫോൺ പോലെയല്ല. അപ്പം എന്തായാലും ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം ഇതും കൂടി അങ്ങോട്ട് സെലക്ട് ചെയ്യാന്ന് വെച്ചിട്ട് എൻ്റെയും അമ്മേൻ്റെയും സെറ്റ് കിട്ടും. അപ്പം ഞങ്ങൾ ഇപ്പോൾ ശോഭികയിൽ ഏറ്റവും മുകളിൽ ഇവരുടെ തന്നെ അല്ല, പക്ഷെ ഒരു ബൊട്ടീക്കും കൂടി ഉണ്ട് കേട്ടോ. അപ്പം പിന്നെ ഞങ്ങൾ ആദ്യം വിചാരിച്ചത് ഇവിടുന്ന് വാങ്ങിച്ച് പുറത്ത് എവിടെയെങ്കിലും ഏതെങ്കിലും ബൊട്ടീക്കിൽ കൊണ്ടുപോയി തയ്പ്പിക്കാന്നായിരുന്നു. പക്ഷെ ഇവിടെ തന്നെ ഉണ്ട് എന്ന് കേട്ടപ്പോൾ സന്തോഷം. അപ്പം അങ്ങോട്ടേക്ക് പോകാനുള്ള തത്രപ്പാടായിരുന്നു. അപ്പം അങ്ങോട്ടേക്ക് പോകുന്ന സമയത്താണ് നമുക്ക് ഈ എടുത്ത് തന്ന ചേച്ചി പറഞ്ഞത്, കസ്റ്റമർ ലോഞ്ചിലേക്ക് ഇരുന്നോളൂ, കാപ്പി കുടിച്ചിട്ട് പോവാന്ന്. കാരണം കുറേ നേരമായിട്ട് നമ്മൾ ഈ സാരി നോക്കലും പിടിക്കലും എടുക്കലും ഒക്കെ ആയിരുന്നല്ലോ. അപ്പോൾ അവർ പറഞ്ഞു ലോഞ്ചിലേക്ക് ഇരുന്നോളൂ, ഞാൻ കാപ്പി എടുക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ആ പോക്കിൽ അങ്ങനെ കസ്റ്റമർ ലോഞ്ചിലേക്ക് പോകുന്ന സമയത്താണ് എൻ്റെ അച്ഛനും അമ്മയും അനിയത്തിയും ഇങ്ങനെ മുന്നിൽ നടക്കുമ്പോഴാണ് അവിടെ കുറച്ച് എടുത്തുണ്ടായ സ്റ്റാഫ്സ് ഇങ്ങനെ പറയുന്നത്, ഓ ഇനിയിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങലേ ഉണ്ടാവില്ല എന്ന്. അത് വേണ്ടായിരുന്നു കേട്ടോ, അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് എൻ്റെ അമ്മ ഇങ്ങനെ അപ്പൊ അവിടെ സാരി ഉണ്ട്, അപ്പൊ അവരുടെ അടുത്തും ഇങ്ങനെ സാരി ഉള്ളത് കൊണ്ട് അങ്ങോട്ടേക്ക് വന്നിട്ട് ഈ സാരി ഒന്ന് എടുക്കോ എന്ന് പറഞ്ഞപ്പോൾ ആ സാരി എടുത്തിട്ട് ഇത് നിങ്ങൾ നോക്കിയതുപോലല്ല, കുറച്ചും കൂടി റേറ്റ് ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. മേ ബി ഇവര് മൂന്നുപേരും കേട്ടില്ലല്ലോ, ഞാനാണല്ലോ മറ്റേ ആദ്യത്തെ കമന്റ് കേട്ടത്, അതായത് ഓ ഇനിയിപ്പോ അവിടെ നിന്ന് ഇറങ്ങൂല എന്നുള്ളത്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഈ സാരി കമന്റ് കൂടി പറഞ്ഞപ്പോൾ ആ നോമിന്റെ ഈഗോ ചെറുതായിട്ടൊന്ന് ഹേർട്ടി, ചെറുതായിട്ടെന്നല്ല അത്യാവശ്യം നല്ല രീതിക്ക് ഹേർട്ടി കേട്ടോ. ഇനി അവർ എന്തുദ്ദേശിച്ചാണ്, ആരുദ്ദേശിച്ചാണ്, ഏത് മൂഡിലാ പറഞ്ഞത് അതൊന്നും എനിക്കറിയില്ല. പക്ഷേ എല്ലാം കൊണ്ടും എൻ്റെ മൂഡ് ഭയങ്കരമായിട്ട് ഇങ്ങോട്ട് ഓഫായി പോയി കേട്ടോ ചേച്ചിയെ. നിങ്ങൾക്കിപ്പോൾ കസ്റ്റമേഴ്സിനെ കുറിച്ച് ഗോസിപ്പ് പറയണമെങ്കിൽ I understand, I completely understand human nature. ഇതിപ്പോൾ ഞാനും ഗോസിപ്പ് അടിക്കാറുണ്ട്, പക്ഷേ ആരും കേൾക്കാത്ത രീതിയിലാണ് ഞാൻ ഗോസിപ്പ് അടിക്കാറ്, ആരെയും അറിയിക്കാറില്ല ഞാൻ ഗോസിപ്പ് അടിക്കുമ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് ഗോസിപ്പ് അടിക്കണം, നിങ്ങൾക്ക് കുറ്റം പറയണം എന്നുണ്ടെങ്കിൽ കസ്റ്റമേഴ്സ് പോയ ശേഷം ഇങ്ങനെ വന്ന് ചിരിച്ച് പറഞ്ഞോളൂ. നിങ്ങൾ അട്ടഹസിക്കോ, കുറ്റം പറയോ, നിങ്ങൾ കൂടോത്രം ചെയ്യോ, നിങ്ങൾ എന്ത് വേണമെങ്കിൽ ചെയ്തോളൂ, പക്ഷേ കസ്റ്റമേഴ്സിന് മുമ്പിൽ പറയരുത്. കാരണം ഞങ്ങളവിടെ ഒരു 10K കട്ട മുകളിലുള്ള സാരി എടുത്തിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ നോക്കിയതുപോലെ അതിനെക്കാട്ടും റേറ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് 5000 6000 സാരിയാണ് എടുത്ത് കാണിച്ചത്. You see, we bought 10K plus and you are showing 5 to 6K. അഹങ്കാരമാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, പക്ഷേ ഞാൻ പറഞ്ഞല്ലോ എനിക്കൊരു ചെറിയൊരു ഒരു കോംപ്ലക്സ്, ഒരു ഈഗോ പ്രശ്നങ്ങളുണ്ട്. കാരണം ഒരു പ്രശ്നമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ വെറുതെ വന്ന് ഓരോ കമന്റ് ഇങ്ങനെ കേൾക്കുമ്പോൾ എനിക്കൊരു പ്രശ്നം. സ്വാഭാവികമായിട്ടും ഞാനൊരു ഹ്യൂമൻ ബീയിങ് ആണല്ലോ. Please don't mind. Human being ആയതുകൊണ്ട് എനിക്കും ഒരു ചെറിയൊരു പ്രശ്നം വന്നു, അത്രേ ഉള്ളൂ. എന്തായാലും ആ ചേച്ചി, മറ്റേ ചേച്ചി, ഞങ്ങളുടെ സാരിയൊക്കെ എടുത്തു തന്ന ചേച്ചി, പൊന്നോമൊരു ചേച്ചി ഓടി വന്ന് നമുക്ക് കാപ്പിയും മറ്റേ ബിസ്ക്കറ്റിൻ്റെ ഒരു എല്ലാ ഓരോരുത്തർക്ക് ബിസ്ക്കറ്റിൻ്റെ പാക്കറ്റും പിന്നെ ബണ്ണിൽ പീനട്ട് ബട്ടർ നിറച്ചതും കൂടി വന്ന് തന്നു കേട്ടോ. അപ്പോൾ ആ പീനട്ട് ബട്ടർ കഴിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് നമുക്ക് എത്ര വിശപ്പുണ്ടായിരുന്നു എന്ന്. ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, അയ്യ കുഴപ്പമില്ല വേണ്ട, നമ്മളിപ്പോൾ എന്തായാലും പുറത്ത് ഇപ്പോൾ ലഞ്ച് കഴിക്കാൻ സമയമായാലും ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ പോവാം, ഇവിടെയും കൂടി കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഇറങ്ങി ലഞ്ച് കഴിക്കാൻ പോകുമെന്ന് പറഞ്ഞ് നമ്മളവിടെ ആ ഫോർമാലിറ്റി ആൻഡ് ഓറാക്കിലൊക്കെ ആയിരുന്നു. പക്ഷേ ആ സാധനം കയ്യിൽ കിട്ടി ആ പീനട്ട് ബട്ടർ ബണ്ണ് കഴിച്ചപ്പോഴാണ് നമുക്ക് മനസ്സിലായത്, oh my god, it was starving.
പ്രത്യേകിച്ച് ഞാൻ. കാരണം എനിക്ക് എൻ്റെ വ്ളോഗ് കണ്ടിട്ടുള്ളവർക്ക് അറിയാം, ഒരു മെനക്കെട്ട ജീവിതമാണ് നോമിൻ്റെത്. ഇൻസുലിൻ രാവിലെ എടുത്ത് ഭക്ഷണം കഴിച്ച് 2 മണിക്കൂർ കഴിയുമ്പോൾ അടുത്ത ഫുഡ് കഴിക്കാനുള്ള ആളാണ് ഞാൻ. അപ്പം എന്തെങ്കിലും കയ്യിലൊക്കെ എടുത്ത് വെച്ചാൽ മതിയായിരുന്നു. പക്ഷെ എടുത്തു വെക്കില്ല, ഒരിക്കലും എടുത്തു വെക്കില്ല. എപ്പോഴും തന്നെയാണ്. ക്ഷീണം വന്നിട്ടിങ്ങനെ കണ്ണിക്കൂടെ ഇങ്ങനെ എന്താ പറയുക പൊന്നീച്ചൊക്കെ പാർന്ന സമയത്തായിരിക്കും ഓ വിശക്കുന്നുണ്ടായിരുന്നു, എന്തെങ്കിലുമൊക്കെ എടുത്ത് വെച്ചാൽ മതിയായിരുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നത്. അതാണ് ഈ എൻ്റെ എപ്പോഴുള്ളതാ, കുറേ വർഷങ്ങളായി. ഇപ്പൊ 12-ാമത്തെ വയസ്സ് മുതൽ തുടങ്ങിയതാണല്ലോ ഇത്. അപ്പം ഈ 12-ാമത്തെ വയസ്സ് തുടങ്ങിയിട്ട് ഇപ്പൊ തേർട്ടീസിലേക്ക് കടന്നിട്ട് പോലും, ഓ ഞാൻ ടോപ്പിക് വിട്ടു പോകുന്നു. എനിവേ, ഒരു കാര്യം കൂടി ആലോചിക്കണം. എൻ്റെ വീട്ടുകാരുണ്ടല്ലോ, ഞാനവിടെ കഷ്ടപ്പെട്ട് ബ്രെഡിൽ പീനട്ട് ബട്ടറൊക്കെ തേച്ച് നല്ല സംഭവമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ തൊടാത്ത ആൾക്കാരാണ് ഇവിടെ വന്നിട്ട് ഫുഡ് കാണാത്ത കളി കാണിച്ചത്. കാരണം എല്ലാവർക്കും അമ്മാതിരി വിശക്കുന്നുണ്ടായിരുന്നു. കഴിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലായത് നമുക്ക് ഇത്രയും വിശക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ആ കലാപരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മളങ്ങോട്ട് ഇറങ്ങുകയാണ്. അപ്പം ഇറങ്ങുമ്പോൾ നമ്മുടെ ഈ 2 സാരികൾ മറ്റേ എനിക്കൊന്ന് ബില്ലടിക്കാൻ വേണ്ടിയിട്ട് എന്തോ ആ ഒരു നമ്മൾ ആദ്യത്തെ സാരി എടുത്ത സ്ഥലത്തേക്ക് കൊണ്ടുപോയി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് തോന്നുന്നത് വേറൊരു കുട്ടി ചേച്ചീന്ന് വിളിക്കാനുള്ള പ്രായമില്ല, അപ്പൊ ഒരു കുട്ടി, അപ്പൊ ഒരു കുട്ടി അവരോടാണ് നമ്മൾ പറഞ്ഞത് സാരി എടുത്ത് കൊണ്ട് വന്നോളൂ, നമുക്ക് മുകളിൽ മറ്റേ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാനുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഈ കുട്ടി വിചാരിച്ചത് നമ്മൾ സാരിയാണല്ലോ, അപ്പം ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാനാണ് എന്നുള്ളത് ആ കുട്ടി തെറ്റിദ്ധരിച്ചു. നമ്മൾ പറഞ്ഞില്ല, നമ്മൾ ജസ്റ്റ് പറഞ്ഞത് സാരി ഒന്ന് എടുത്തു കൊണ്ടുവരോ, നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാനുണ്ട് എന്നാ. അപ്പൊ ഈ കുട്ടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സാരി മുറിച്ചു, അതായത് ബ്ലൗസ് പീസും സാരിയും വെവ്വേറെ ആക്കി വെച്ചു. അപ്പൊ ആദ്യം ബ്ലൗസ് പീസാ കൊണ്ടുവന്നത്. അപ്പൊ ഞങ്ങൾ പറഞ്ഞ ബ്ലൗസ് പീസല്ല, ഞങ്ങൾക്ക് വേറൊരു സംഭവം തയ്ക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഓക്കെ, ആ രണ്ട് സാരിയും കൂടി എടുത്തോണ്ട് വന്നു. പ്രശ്നമില്ലല്ലോ, നമുക്ക് എന്തായാലും ബ്ലൗസും സ്കേർട്ടും അങ്ങനെയാണല്ലോ, നമ്മുടെ ഡ്രേപ്പ് സ്കേർട്ടും നമ്മുടെ ബ്ലൗസും ആണല്ലോ തയ്ക്കാനുള്ളത്. പിന്നെ മുറിച്ചാലും പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പൊ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇതെല്ലാം എടുത്ത് മുകളിലേക്ക് അങ്ങോട്ട് പോയിട്ട് നമ്മൾ ഈ തുണി കാണിച്ചപ്പോഴാണ് നമ്മൾ അറിയുന്നത് ഈ തുണി വെച്ചിട്ട് നമുക്ക് തയ്ക്കാൻ പറ്റില്ല ഡ്രേപ്പ് സ്കേർട്ട് എന്ന്. കാരണം ആ പ്ലീറ്റ്സ് ഒക്കെ മര്യാദക്ക് വരണമെങ്കിൽ, കുറച്ചും കൂടി വൃത്തിയിൽ നിൽക്കണമെങ്കിൽ ഈ തുണി പറ്റില്ല. കുറച്ചും കൂടി ഇതിനെക്കാട്ടും കുറച്ചും കൂടി ഒഴുകി നടക്കുന്ന ഒരു സാരി വേണമെന്നാണ് പറഞ്ഞത്. കാരണം ഞാനൊക്കെ ഇത് ഇങ്ങനെ ആ സാരി എടുത്ത് നോക്കിയപ്പോ എൻ്റെ ഒരു മനസ്സിൽ ഒഴുകുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാനൊരു പൊട്ടത്തിയാണല്ലോ. മര്യാദയ്ക്ക് ഇത് നേരത്തെ മുകളിൽ സ്റ്റിച്ചിങ് സ്ഥലം I mean boutique ഉണ്ടായിരുന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവരോടൊക്കെ ചോദിച്ചിട്ട് ചെയ്താൽ മതിയായിരുന്നു. ആക്ച്വലി പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. സാരി മുറിച്ചില്ലായിരുന്നെങ്കിൽ പ്രശ്നം ഉണ്ടായിരുന്നില്ലായിരുന്നു. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മിസ്അണ്ടർസ്റ്റാൻഡിങ് കാരണം ഈ സംഭവം കൂടെ മുറിച്ചിട്ട് ബ്ലൗസും തുണിയും മറ്റേ വേറെ വേറെ ആക്കിയത് കൊണ്ട് നമ്മളിനി എന്ത് ചെയ്യും? തിരിച്ചു കൊടുക്കാൻ പറ്റും? തിരിച്ചു കൊടുക്കാനും പറ്റില്ലല്ലോ. കാരണം മുറിച്ച സാധനം കടയിൽ അവർ എടുക്കില്ലല്ലോ. അപ്പം അതൊരു ട്രാജഡി ആയിരുന്നു, എടുക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു. അതിനെ കുറച്ച് കാശൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ കുഴപ്പമില്ല. എന്തായാലും നമ്മളിപ്പോ തിരിച്ചെടുത്തില്ലെങ്കിൽ വെറുതെ അതും മെനക്കേടാവുമല്ലോ വെച്ച് ഞങ്ങൾ പറഞ്ഞു കുഴപ്പമില്ല, നമ്മളിപ്പം ഇത് എന്തായാലും ഒരു സാരി ഓക്കെ, പിസ്റ്റൽ എന്ന് പോലും പിസ്ത കളർ പിസ്റ്റൽ സാരി എവിടെയെങ്കിലുമൊക്കെ കൊടുക്കാലോ, ഞങ്ങൾ എടുത്തോളാം എന്ന് പറഞ്ഞ് നമ്മളത് എടുത്തു കേട്ടോ. അങ്ങനെ പിന്നെയും പോയിരിക്കുകയാണ് ഒരു മെറ്റീരിയൽ എടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഭയങ്കര ഘോരഘോരമായിട്ടുള്ള പറച്ചിലൊക്കെ ആയിരുന്നല്ലോ. മെറ്റീരിയൽ നോമിനെ നിഷേധമാണ്, നമുക്ക് സാരി വെച്ചിട്ട് തന്നെ തയ്ക്കണം, അതിൻ്റെ ഒരു സംഭവം മെറ്റീരിയൽ എടുത്ത് കിട്ടില്ല എന്ന് ഞാൻ അന്നും പറഞ്ഞിരുന്നു. ഞാനിപ്പോൾ കുറച്ച് നേരത്തെ പറഞ്ഞില്ലേ, ഇത്രയും വലിയ ട്രാജഡി, ഇത്രയും വലിയൊരു തിരിച്ചടി എനിക്ക് കിട്ടുമെന്ന് ഞാൻ തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല.
പിന്നെയും മെറ്റീരിയൽ തപ്പി നടക്കുന്ന ഞാൻ, പാവം ഞാൻ, വെരി വെരി പാവം ഞാൻ. ഈ ഒരു മൂഞ്ചൽ ഞാൻ മുൻകൂട്ടി കണ്ടതായിരുന്നു, തയ്ക്കുന്നതിലായിരുന്നു. പക്ഷെ ഇപ്പം നേരത്തെ തന്നെ മൂഞ്ചൽ കിട്ടി, ഒന്നും നേരെ നടക്കാൻ പാടില്ല.
ഞാൻ സത്യമാണ് പറഞ്ഞത്. കാരണം സാധാരണ എനിക്ക് പണി കിട്ടാറ് ഈ തയ്ച്ച് കിട്ടുന്ന സമയത്ത് തന്നെയാണ് കേട്ടോ. പക്ഷേ ഇങ്ങനെ ഒരു പണി കിട്ടുമെന്ന് ഞാൻ തീരെ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, എനിക്കാണെങ്കിൽ അവിടെ കുറേ മെറ്റീരിയൽസ് ഉണ്ട്, നല്ല അടിപൊളി സാധനങ്ങളുണ്ട്. പക്ഷെ എനിക്ക് വേണ്ടത് ഈ ഒരു ഷൈനിങ് സാധനമാണ്. അപ്പൊ അങ്ങനെ കുറേ നേരം തപ്പി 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 അവസാനം ഇനിയിപ്പോ വേറെ എവിടെന്നെങ്കിലും പോയി മെറ്റീരിയൽ എടുക്കേണ്ടി വരും എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ മഹാനെ കണ്ടു കിട്ടുന്നത്. സന്തോഷം, ആനന്ദം, പരമാനന്ദം. അങ്ങനെ മുറിക്കുന്നതിന് മുന്നിൽ ആദ്യം തന്നെ ഈ കുട്ടി മുകളിലോട്ട് പോയി ചോദിച്ചു, ഇതെങ്ങനെയാ, ഇത് വെച്ച് ചെയ്യാൻ പറ്റുമോ, ഇത് ഓക്കെ ആണോ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഒരു ആ ശരി, ഇത് വെച്ച് ചെയ്യാം, നൈസാണ്, ഇത് കുറച്ചും കൂടി ഒഴുകുന്നുണ്ട്, മുറിച്ചോളൂ, വേറെ ഒരു മെറ്റീരിയലും ഇല്ല, അപ്പം ഇത് മുറിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ ഇത് അവര് പറയുന്ന അനുസരിച്ച് എല്ലാം തുണിയൊക്കെ സെറ്റാക്കി വെച്ച് മുറിച്ചെടുത്ത് നമ്മളിതാ പോയിരിക്കുകയാണ് കേട്ടോ. സാധനം കിട്ടി മുകളിലോട്ടേക്ക് പോയി. പിന്നെ എല്ലാം ഷടപടേ ഷടപടേ എന്നായിരുന്നു. മറ്റേ മെഷർമെന്റ് എടുക്കലും കാര്യങ്ങൾ പറയലും എല്ലാം ഓക്കെ ഓക്കെ ആയിരുന്നു. പിന്നെ നമ്മള് ഈ പ്ലീറ്റ്സ് ഞാൻ പറഞ്ഞില്ലേ, കുറേ നല്ല രീതിക്ക് സൈഡിൽ പ്ലീറ്റ്സ് വേണം, സൈഡിൽ ഇത് വേണം എന്നൊക്കെ ഒന്നും കൂടി പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. വോയിസ് അയച്ചു കൊടുത്തു, പിന്നെ വാട്സപ്പിൽ വോയിസും അയച്ചു, എന്താ പറയുക, പിക്കും അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഓക്കെ ശരി, നമ്മളിനി ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് താവോട്ടേക്ക് കൂടെ പോയി. താവോട്ടേക്ക് ചെരുപ്പ് കടയിലേക്ക് കൂടെ പോയി. അപ്പം ഈ ശോഭിക മോള് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സംഭവങ്ങൾ എല്ലാം ഉണ്ട്. നമ്മൾ പുറത്തേക്ക് പോകേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാ സാധനങ്ങളും അവിടെ തന്നെ ഉണ്ട്. അപ്പം നമ്മൾ ചെരുപ്പ് നോക്കാൻ വേണ്ടി പോയി. പക്ഷെ ചെരുപ്പ് നോക്കുന്ന സമയത്ത് നമ്മൾ ഗെറ്റ് ഔട്ട് അടുപ്പിച്ചു. ഗെറ്റ് ഔട്ട് അടുപ്പിച്ചത് വേറെ ആരുമില്ല, ഞങ്ങളെ തന്നെ ഗെറ്റ് ഔട്ട് അടുപ്പിച്ചു. കാരണം എല്ലാവരും നല്ല ചക്ക കാലായതുകൊണ്ട് ഒന്നും കിട്ടുന്നില്ല, ഒരു സാധനം ഉണ്ടായിരുന്നില്ല. അപ്പൊ ആ ഒരു ശോകത്തിൽ നമ്മളിങ്ങനെ ബില്ലടിക്കാൻ വേണ്ടിയിട്ട് മറ്റേ ആ കുട്ടീനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്താണ് കുട്ടി ഓടിച്ചാടി വരുന്നത് കേട്ടോ. എന്നിട്ട് പറഞ്ഞു, അവര് തിരിച്ചെടുത്തു കേട്ടോ, മറ്റേ പിസ്ത ഉണ്ടല്ലോ, പിസ്ത അവര് തിരിച്ചെടുത്തു കേട്ടോ എന്ന്. കാരണം നമുക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു ആൾക്ക് നല്ല കുറ്റബോധം ഉണ്ട് എന്ന്. കാരണം ഒരു എന്താ പറയാ, നമ്മൾ പറഞ്ഞിട്ടല്ല ചെയ്തത്. അപ്പം ആൾക്ക് അറിയാണ്ട് ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിലാണല്ലോ ആള് അത് മുറിച്ചത്. അപ്പം നമ്മളുടെ കുറ്റമല്ല, അപ്പം ആളുടെ കുറ്റമല്ല. അപ്പം എന്തായാലും ഒരു കുറ്റബോധം നല്ലോണം ഉണ്ടായിരുന്നു. ആരുടെയും കുറ്റമല്ല, പക്ഷെ കുട്ടിക്ക് നല്ല കുറ്റബോധം ഉള്ളതുകൊണ്ട് പിന്നെ നമ്മളത് സാരി എടുക്കാമെന്നും പറഞ്ഞല്ലോ. അപ്പൊ എല്ലാം കൊണ്ടും എനിക്ക് തോന്നുന്നത് പോയി പറഞ്ഞു പറഞ്ഞ് ആരോടൊക്കെയോ സംസാരിച്ചിട്ട് അവസാനം സാരി അവര് തിരിച്ചെടുക്കാമെന്ന് അങ്ങനെ ആക്കി തന്നു. നല്ല കുട്ടി, thank you so much. എന്തായാലും വെറുതെ ഒരു സാരിന്റെ കാശ് കൊടുക്കേണ്ടി വന്നില്ല. അഫ്കോഴ്സ് സാരി കിട്ടിയാലും പ്രശ്നമൊന്നുമില്ല, പക്ഷെ എന്നാലും നല്ല കുട്ടി സാരി എങ്ങനെയൊക്കെയോ തിരിച്ചെടുപ്പിച്ചു. Thank you. അപ്പൊ അതെല്ലാം കഴിഞ്ഞിട്ട് വളരെയധികം ടയർഡായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ബില്ലടിക്കൽ സെറിമണി തന്നെ ഒരു വലിയ സെറിമണി ആയിരുന്നു. കാരണം ഇത് മാത്രമല്ല, വേറെ കുറെ അല്ലറ ചില്ലറ ചെറിയ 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 സാധനങ്ങളൊക്കെ ഞങ്ങൾ അവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ബില്ലടിക്കുമ്പോഴേക്കും എൻ്റെ കാറ്റിങ്ങനെ പകുതി പകുതി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എല്ലാം കൂടി എടുത്തിട്ട് നമ്മളങ്ങോട്ട് ഒടുകയാണ് സാഗറിലേക്ക്. ആ ബിരിയാണി അങ്ങോട്ട് കഴിച്ചപ്പോഴാണ് കണ്ണൊക്കെ ലേശം തെളിഞ്ഞത്. നേരത്തെ പീനട്ട് ബട്ടറിനും ഞാൻ ഈ ഡയലോഗ് തന്നെ പറഞ്ഞില്ലേ? യാ, I know. എനിക്ക് തോന്നുന്നു ഈ ഫുഡ് കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ കണ്ണ് അങ്ങോട്ട് തെളിയുന്നത് കൊണ്ട് ഈ വ്ളോഗിലും ആ വ്ളോഗിലും എല്ലാ വ്ളോഗിലും ഈ തെളിച്ചലുണ്ടാവും കേട്ടോ. Please bear with me. അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഇനിയിപ്പം രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും ചെല്ലാം. അങ്ങനെ ആ സുദിനം എത്തിയിരിക്കുകയാണ്. പിന്നെ ഈ ഡിസൈൻ ഉണ്ടല്ലോ, ഈ ഡ്രേപ്പ് സ്കേർട്ട് എന്ന് പറഞ്ഞപ്പം നമ്മുടെ തൊട്ടടുത്തുള്ള കുറച്ച് ടൈലർമാരോടൊക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു അറിയില്ല ചെയ്യാൻ, കാരണം കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, നമ്മളിതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ തുണി വാങ്ങിച്ച് വന്നിട്ട് വെറുതെ അതിൻ്റെ മുകളിൽ പണിതിട്ട് കൊളായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പോയല്ലോ, ആർക്ക് പോയി, നമുക്ക് പോയല്ലോ. അപ്പോൾ അവർ തുറന്നങ്ങോട്ട് പറഞ്ഞു. അതിൽ വളരെയധികം എനിക്ക് നന്ദിയുണ്ട് കേട്ടോ. കാരണം ചില ടൈലേഴ്സ് ഉണ്ട്, കുറേ ആൾക്കാരുണ്ട്, ഒരു കുന്തും അറിയില്ല, പക്ഷെ എന്നാലും അവർക്കൊരു കാശ് കിട്ടണല്ലോ എന്ന് വിചാരിച്ചിട്ട് അവർ ഓ ചെയ്യാ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് സാധനങ്ങൾ വാങ്ങി വെച്ചിട്ട് കോളാക്കി വെച്ചിട്ടുള്ള അനുഭവങ്ങൾ എനിക്ക് കുറേ ഉണ്ട് കേട്ടോ. അവർക്കെന്താ ഓ ആ അയ്യോ അയ്യോ അങ്ങനെ പറഞ്ഞാൽ മതി. കാശ് പോകുന്ന ആരുടെയാ? നമ്മുടെ. മനസ്സമാധാനം പോകുന്ന ആരുടെയാ? നമ്മുടെ. തുണി പോകുന്നത് ആരുടെയാ? നമ്മുടെ. അവർ കൊളാക്കി വെച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിലും അതിട്ടിട്ട് ഗതികേടായിട്ട് പോകേണ്ടി വരും, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമില്ലാത്ത വേറെ എന്തെങ്കിലുമൊക്കെ തട്ടിമുട്ടി ഇടേണ്ടി വരും. അങ്ങനത്തെ സന്ദർഭങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ മെറ്റീരിയലും കൊണ്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇവർക്കും ഉണ്ടായിരുന്നു ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ട് അവർ പറഞ്ഞത്, ഓ തയ്ക്കാലോ, അതിനെന്താ ഡ്രസ് കട്ടല്ലേ, തയ്ക്കാലോ, അങ്ങനത്തെ രീതിയായിരുന്നു. അപ്പം ഇത് കണ്ടപ്പോൾ, ഈ കോൺഫിഡൻസ് കണ്ടപ്പോൾ പാസ്റ്റ് ട്രോമ കാരണം എനിക്ക് ഒരു പേടി വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഓ ഇതും വലിയ ഭയങ്കര കോൺഫിഡൻസ് കാണിച്ചിട്ട് അവസാനം മൂഞ്ചിക്കും എൻ്റെ പടച്ചോനെ എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. പക്ഷേ എവിടെയെങ്കിലുമൊക്കെ തയ്ക്കാൻ കൊടുക്കണമല്ലോ. അപ്പം സകല ദൈവങ്ങളെ വിളിച്ചിട്ടാണ് ഞാനത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ സാധനം പോയി കണ്ടപ്പോണ്ടല്ലോ, പ്രൈസ് the Lord, കണ്ണിൽ നിന്നുണ്ടല്ലോ ആനന്ദാശ്രു, ആനന്ദാശ്രു. കാരണം ഞാൻ പറഞ്ഞതുപോലെ തന്നെ ആ സൈഡ് പ്ലേറ്റ്സ് എനിക്ക് നിർബന്ധമായിരുന്നു. സൈഡ് പ്ലേറ്റ്സ് ഈ നല്ലോണം വേണം, ഒരു രണ്ട് മൂന്ന് നാലെണ്ണം വേണം. പിന്നെ നടുവത്തത് ഞാൻ പറഞ്ഞല്ലോ എനിക്ക് കട്ടി വേണം, എനിക്ക് കുറച്ച് സണ്ണം വേണം എന്ന് ഞാൻ വളരെയധികം പിന്നെയും പിന്നെയും പറഞ്ഞതുകൊണ്ട് അവർ നല്ല അടിപൊളിയായിട്ട് തന്നെ തയ്ച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ബ്ലൗസിന്റെ കാര്യം, ബ്ലൗസ് എനിക്ക് വേറൊരു എന്താ പറയുക, ഇട്ട് നോക്കി എനിക്ക് പെർഫെക്റ്റ് ഫിറ്റ്. ബ്ലൗസിന്റെ മുകളിൽ ഞാനൊന്നും പണിതിട്ടേ ഇല്ല. പിന്നെ ഡ്രസ്സ്, ഞാൻ സ്കേർട്ട് എനിക്ക് കുറച്ച് ലൂസായിരുന്നു. പിന്നെ അവർ ആദ്യം പറഞ്ഞത് നമ്മൾ ബാക്കിൽ സിബ് വെക്കാന്നായിരുന്നു. അപ്പൊ അവര് സൈഡിലായിരുന്നു ആദ്യം സിബ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതെനിക്ക് ലേശം ഒരു അൺകംഫർട്ടബിൾ ഫീലിംഗ് ഉണ്ടായിരുന്നു. കാരണം എനിക്ക് മൊത്തത്തിൽ ആ സൈഡ് പ്ലീറ്റ്സ് നല്ല വൃത്തിയിൽ അവിടെ നിന്ന് ഇങ്ങനെ വരണമെന്നുണ്ടായിരുന്നു. അപ്പൊ അതവര് മാറ്റി എന്ത് ചെയ്തു, ബാക്കിൽ കൊണ്ടുപോയി വെച്ചു. സാധനം ഒന്ന് വേസ്റ്റ് ഒന്ന് നല്ല രീതിക്ക് ടൈറ്റാക്കി തന്നു. അപ്പോൾ എനിക്ക് വളരെയധികം, അതായത് അവിടെ തന്നെ ആ വേസ്റ്റിൽ നല്ല ഇങ്ങനെ പെർഫെക്റ്റ് ഫിറ്റ് ആയിട്ട് കിടക്കുന്നുണ്ടല്ലോ, അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് thank you ഞാൻ പറയുകയും ചെയ്തു. കാരണം എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ഞങ്ങൾ 2-3 സ്ഥലത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരൊക്കെ പറഞ്ഞത് അറിയില്ല, വേണ്ട, നമുക്ക് ഇതില്ല, വെറുതെ എന്തിനാ ചീത്തയാക്കുന്നെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് കൊണ്ടു തരുമ്പോൾ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ സത്യം പറയാലോ, ഞാൻ എക്സ്പെക്ട് ചെയ്തതിനെക്കാട്ടും നല്ല അടിപൊളി സാധനം കേട്ടോ. അപ്പം വളരെയധികം എന്താ പറയുക, ഇത്രയും നന്ദിയും സ്നേഹവും കടപ്പാടും എനിക്ക് ഒരു ടൈലേഴ്സിനോടും ഒരു സ്റ്റിച്ചിങ് ആൾക്കാരോടും ഒരു ബുട്ടിക്കിനോടും എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. പക്ഷെ ഇവരോടും പേര് പോലെ തന്നെ ലവ്ലി, വളരെയധികം എനിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഹാപ്പി ഞാൻ, വെരി വെരി ഹാപ്പി ഞാൻ വീട്ടിലെത്തിയിരിക്കുകയാണ്. വീട്ടിലെത്തിയിട്ട് അപ്പൊ ഇതൊക്കെയാണ് എൻ്റെ ആടയാഭരണങ്ങൾ കേട്ടോ. അപ്പോൾ ഈ മാല ഫ്രമ സരോജിനി നഗർ, ഈ ചുറ്റി വലിഞ്ഞിട്ടുള്ള വള, അത് ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. പിന്നെ ഞാനൊരു ചെറിയൊരു ഇയർ കഫും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ആകെ കൂടെ ഉള്ളൊരു റിഗ്രറ്റ്, അതായത് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പ്ലീറ്റ്സ് ഇല്ലേ, ഈ പ്ലീറ്റ്സ് ഒന്ന് ജസ്റ്റ് നമ്മുടെ സ്ട്രെയിറ്റ്നർ വെച്ചിട്ട് നല്ല രീതിക്കൊന്ന് ചൂടാക്കി കൊടുത്താൽ മതി, അപ്പൊ കറക്റ്റായിട്ട് നിന്നോളും. കാരണം അവിടെ ഞങ്ങൾ ഇട്ട് നോക്കുന്ന സമയത്ത് നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇട്ടിട്ട് നോക്കിയപ്പോഴാണ് കുറച്ച് ഇങ്ങനെ ഇങ്ങനെ ആയത്. അപ്പൊ അവർ പറഞ്ഞു നമ്മൾ ഇടാൻ പോകുന്ന സമയത്ത് ഈ സ്ട്രെയിറ്റ്നർ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഇതാക്കി കൊടുത്താൽ മതി, നല്ല പെർഫെക്റ്റ് ആയിട്ട് വരും എന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ എൻ്റെ ഏറ്റവും വലിയ റിഗ്രറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻഗേജ്മെന്റിന്റെ ദിവസം, അതായത് ഞങ്ങൾ തലേ ദിവസം ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര പേടി ഈ സാധനത്തിന്റെ മുകളിൽ കളിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഞങ്ങളുടെ ഒരു ഇസ്തിരി എന്ന് പറയുന്നത് ഒരു നൊട്ടോറിയസ് ഇസ്തിരിയാണ്. അത് എന്തൊക്കെയാ കാണിക്കുന്നത് അതിന് പോലും അറിയില്ല. കുറേ സാധനങ്ങൾ കരിയിച്ചിട്ടുണ്ട്, കുറേ സാധനങ്ങൾക്ക് പാട് വന്നിട്ടുണ്ട്. അപ്പം ഇതിൽ എന്തെങ്കിലും ഒരു ചെറിയ പോറൽ പറ്റിക്കഴിഞ്ഞാൽ ഞാൻ കിണറ്റിലേക്ക് എടുത്ത് ചാടിയേനെ. അപ്പം എല്ലാവർക്കും ഭയങ്കര പേടി, എനിക്കും പേടി, അച്ഛനും പേടി, അമ്മയ്ക്കും പേടി, എല്ലാവർക്കും പേടി. മിച്ച പിന്നെ പരിസരത്തേക്ക് വന്നിട്ടില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഒരു കാര്യം ചെയ്തിട്ട് നമ്മൾ അങ്ങനെ അവിടെ കളിക്കണ്ട, നമുക്ക് ചുമ്മാ മുകളിൽ ഇങ്ങനെ ഒരു വേറൊരു തുണി വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് പോവാം എന്ന് വിചാരിച്ചു. പക്ഷെ ആ പ്ലീറ്റ്സ് ഇനിയും ഭംഗിയാവാമായിരുന്നു. അതൊരു ചെറിയൊരു ഒരു ഇതുണ്ട്, കുത്തലുണ്ട്. അല്ലാണ്ട് സംഭവം നൈസായിരുന്നു കേട്ടോ. എൻഗേജ്മെന്റിന്റെ ദിവസം ഫോട്ടോസും വീഡിയോസും എടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് കാണിക്കണം എന്ന് എനിക്കുണ്ടായിരുന്നു. പക്ഷെ അത് വേറെ തന്നെ കുറെ കഥകളാണ്. അത് ഞാൻ അടുത്ത വ്ളോഗിലേക്ക് പറയാം കഥകളൊക്കെ. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് പുട്ടിയൊക്കെ ഇട്ട് ഫിൽറ്ററൊക്കെ ഇട്ട് അവർ കുറച്ച് എഡിറ്റൊക്കെ ചെയ്ത് ഒരു കുറച്ച് ഫോട്ടോസ് ഞാൻ എന്തായാലും ഇവിടെ കുത്തിക്കയറ്റുന്നതായിരിക്കും കേട്ടോ. എൻ്റെ ഈ മനോഹരമായ സൈഡ് പ്ലീറ്റ്സ്, പിന്നെ മുന്നിൽ നിന്ന് എങ്ങനെയുണ്ട്, പിന്നെ കുറച്ച് മേക്കപ്പ് ഒക്കെ ചെയ്ത് എഡിറ്റൊക്കെ ചെയ്തിട്ടുള്ള ഫോട്ടോസ് എങ്ങനെയൊക്കെ ഉണ്ടെന്ന് നിങ്ങൾക്ക് കാണിക്കണമല്ലോ. അപ്പം അത് ഞാനിവിടെ കുത്തിക്കയറ്റുന്നതായിരിക്കും കേട്ടോ. ഇതിന് ശേഷം ഒരു 2-3 ഫോട്ടോസ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട്, എങ്ങനെയായിരുന്നു ഹോൾ ലുക്ക് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് കുത്തിക്കയറ്റുന്നതായിരിക്കും.
അപ്പോൾ നെക്സ്റ്റ് the engagement vlog വരും, പെട്ടെന്ന് തന്നെ വരും. അപ്പോൾ ശരി, ബൈ ബൈ.